Hello, welcome back to A B F Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്രെഡ് പൗച്ചാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു രണ്ട് സ്ലൈസ് ബ്രെഡ് എടുക്കുക. അതിനകത്ത് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കാൻ പോകുന്നത് മുട്ടയും ചീസും മാത്രമാണ്. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ എന്ത് വേണമെന്ന് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നമ്മൾക്ക് ഫില്ലിംഗ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങി അത് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് അതിന് മുകളിലൊരു ചീസ്, മോസറല്ല ചീസാണ് വെച്ചേക്കുന്നത്. അതും കൂടെ വെച്ചതിന് ശേഷം ഒരു ഒരു പാത്രമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് റൗണ്ടായിട്ട് അത് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അത് വെച്ച് ഷേപ്പ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമ്മളൊരു മുട്ടയിൽ ഉപ്പും കുരുമുളകും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതിനകത്ത് ഡിപ്പ് ചെയ്തിട്ട് പിന്നെ ബ്രെഡ് ക്രംസ് ആണ് എടുത്തേക്കുന്നത്. അത് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ എല്ലാം ചെയ്തെടുക്കാം. നമുക്ക് എത്ര എണ്ണമാണ് ഉണ്ടാക്കുന്നത് അതെല്ലാം ചെയ്തെടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. കാരണം ബ്രെഡ് ക്രംസ് ആണ്, ബ്രെഡാണ്, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. കരിഞ്ഞു പോകാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടും. അതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മളിതൊന്ന് പൊട്ടിച്ച് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചീസൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വലിഞ്ഞ് നമുക്ക് കിട്ടും. സൂപ്പർ ടേസ്റ്റാണ്. ഒരു ടൊമാറ്റോ സോസും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ.